ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ്. അതിനുള്ള ആവശ്യമുള്ള സാധനം ഇപ്പം നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് 2 സ്പൂണ്, 2 സ്പൂണിട്ട് അതിന്റെ കൂടെ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുകയാണ്. എണ്ണയും കൂടെ ഒഴിച്ച് അതിന്റെ അകത്തോട്ട് ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക എല്ലാം കൂടെ ഇടുകയാണ്. അതിന്റെ അകത്തോട്ട് നമ്മൾ സബോള ഇടുകയാണ്. സബോള ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അകത്തോട്ട് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്. ഇച്ചിരി ഇട്ടാൽ മതി, ലേശം ഇഞ്ചി വെളുത്തുള്ളി. നമ്മളിതിലോട്ട് അരി ഇടുകയാണ്. കഴുകി വെച്ച അരിയാണ്. അരിയിട്ട് നമ്മളൊന്ന് വറുക്കുക. ഒത്തിരി വെള്ളത്തിലിട്ട് വെക്കരുത്, അന്നേരം കഴുകി ഊറ്റുക. എന്നിട്ട് നമ്മളത് വറുക്കുക. അതിലോട്ട് നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. അതേ പാത്രത്തിൽ തന്നെ നമ്മൾ 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. ഒരു പാത്രം അരിയാണെങ്കിൽ അതിൽ 1.5 കപ്പ് വെള്ളം അളന്നൊഴിക്കുക. ഇനി അതിലോട്ട് നമ്മൾ ഉപ്പിടുകയാണ്. ഒരു 3 സ്പൂണ് ഉപ്പിട്ട് ഉപ്പിട്ടൊന്ന് ഇളക്കുക. പിന്നെ നമ്മൾ അതിലോട്ട് നാരങ്ങാ നീരൊഴിക്കുക, ഒരു നാരങ്ങയുടെ നീര്. പിന്നെ നമ്മൾ അതിന്റെ അകത്ത് ക്യാരറ്റ് ഇടുക. ക്യാരറ്റ് ഇട്ട് ഇളക്കുക. ഒരു കരിയേപ്പിന്റെ, ഒരു തണ്ട് കരിയേപ്പിന്റെ ഇലയും കൂടെ ഇടുക. നല്ല മണവും ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അര സ്പൂണ് കുരുമുളക് പൊടി ഇടുക.
ഒരു അര സ്പൂണ് സോയാ സോസ് ഒഴിക്കുക. ഇത്രേ ഉള്ളൂ. അതിന്റെ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെച്ച് വേവിക്കുക. നമ്മൾ തുറന്ന് നോക്കുകയാണ്. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതാണ് നെയ്ച്ചോറ്. നെയ്ച്ചോറ് ക്യാരറ്റ് വെള്ളത്തിൽ ഇട്ട് വേവിക്കല്ല്. നമ്മൾ ചോറിടുമ്പോൾ അരി ഇട്ട് കഴിഞ്ഞിട്ട് ക്യാരറ്റ് ഇടുക. അപ്പോൾ ഒരു കളറ് കിട്ടുകയുള്ളൂ. എല്ലാം കുക്കായിട്ടുണ്ട്. ഇതാണ് നെയ്ച്ചോറ്. നെയ്ച്ചോറ് റെഡിയായിട്ടുണ്ട്. നമ്മളിതിന്റെ കൂട്ടത്തിൽ അഫ്ഗാനി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പം നെയ്ച്ചോറും അഫ്ഗാനി ചിക്കനുമാണ്.